പൈസ വേണ്ട, സൗജന്യ യാത്രയാണ് എല്ലാ പിള്ളേർക്കും രാവിലെ മുതൽ വൈകിട്ട് തന്നെ.
ഇന്ന് ടിക്കറ്റില്ല. ടിക്കറ്റിന് പകരം മുട്ടായിയാണ് എല്ലാവർക്കും.
കുട്ടികൾക്ക് ടിക്കറ്റിന് പകരം ഇവര് മിഠായിയാണ് കൊടുക്കുന്നത്, പൈസ മേടിക്കുന്നില്ല.
എല്ലാ കുട്ടികൾക്കും സന്തോഷമാവും.
സന്തോഷം, നല്ല കാര്യം തന്നെയാണ്.
ടിക്കറ്റ് ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞെട്ടിപ്പോയോ?
ആ ആ മേടിച്ച്.
ഏ പേടിച്ചോ? ഇവർക്ക് പതിനാറ് സർവീസ് ഉണ്ട്. ആ പതിനാറ് സർവീസിലും ഇന്ന് കയറുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണ്.
ആ പതിനാറ് സർവീസ്
എല്ലാവർക്കും സൗജന്യ യാത്ര. അതിന് ടിക്കറ്റിന് പകരം എല്ലാവർക്കും ഓരോ മുട്ടായി.
നമസ്കാരം. ഈ ബസ്സിൽ ഇന്ന് കയറുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ടിക്കറ്റ് ഇല്ല, പകരം മിഠായിയാണ് കേട്ടോ.
ഇല്ല.
ഇതെന്ന് പറഞ്ഞാൽ അടൂര് പത്തനാപുരം റൂട്ടിലോടുന്ന മംഗലത്തെന്ന് പറഞ്ഞ സ്വകാര്യ ബസ്സാണ്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുവാണ്, കുട്ടികൾക്ക് ടിക്കറ്റിന് പകരം ഇവര് മിഠായിയാണ് കൊടുക്കുന്നത്, പൈസ മേടിക്കുന്നില്ല. എന്താണ് ഈ തീരുമാനത്തിന് പിന്നിൽ?
ഞങ്ങളുടെ മുതലാളി പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഇന്നത്തെ ദിവസം വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ മുട്ടായി കൊടുത്താൽ മതി, പൈസ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ പൈസയും വേണ്ട, ടിക്കറ്റും ഇല്ല.
ടിക്കറ്റും ഇല്ല. ഇന്ന് എപ്പം കയറിയാലും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്.
നമ്മൾ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ വർഷവും ഇത് ചെയ്തായിരുന്നു അതല്ലേ?
ആ കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു.
അപ്പൊ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഇവർ ഈ ഒരൊറ്റ ബസ്സിലാണ് സൗജന്യ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്. അങ്ങനല്ല, ഇവർക്ക് പതിനാറ് സർവീസ് ഉണ്ട്. ആ പതിനാറ് സർവീസിലും ഇന്ന് കയറുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണ്.
ആ പതിനാറ് സർവീസ്.
ഇവർ ഓണർ മാത്യു ഡാനിയൽ എന്ന് പറഞ്ഞാൽ ലിജു എന്ന് പേരുള്ള ആ ചേട്ടനാണ് ഈ ഒരു നല്ല കാര്യം ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊക്കെ സന്തോഷത്തിലാണോ?
ഞാൻ സന്തോഷത്തിലാണ്.
ഇന്ന് മുതലാളി എനിക്കൊന്ന് പറഞ്ഞേക്കുന്ന ആരോട് തർക്കിക്കാനോ യൂണിഫോം ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിദ്യാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും കൊടുത്തിരിക്കണം അതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അപ്പം അങ്ങനെ എല്ലാവർക്കും കൊടുത്തേക്കാനാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ എന്തായാലും ഇങ്ങനെ ആവട്ടെ, ഒരുപാട് സന്തോഷം.
ടിക്കറ്റില്ല, ഇത് സൗജന്യ യാത്ര. സ്കൂൾ തുറന്നുകൊണ്ട് സൗജന്യ യാത്രയാണ്. എല്ലാവർക്കും സൗജന്യ യാത്ര. അതിന് ടിക്കറ്റിന് പകരം എല്ലാവർക്കും ഓരോ മുട്ടായി. സ്കൂളിലാണോ? ഇന്ന് ടിക്കറ്റില്ല. ടിക്കറ്റിന് പകരം മുട്ടായിയാണ് എല്ലാവർക്കും. ഇന്ന് സ്കൂൾ തുറക്കണം പ്രമാണിച്ച് മംഗലത്ത് ബസ്സിൽ എല്ലാ ബസ്സിലും രാവിലെ മുതൽ ഇന്ന് വൈകിട്ട് വരെ ടിക്കറ്റില്ല, ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. അതിന് പകരം എല്ലാവർക്കും ഓരോ മുട്ടായിയാണ്.
വിദ്യാർത്ഥി എന്ന നിലയിൽ ഇങ്ങനെ ഒരു ഓഫർ എന്ന് പറയുന്നത് നന്നായിരിക്കും. കാരണം എല്ലാ കുട്ടികൾക്കും സന്തോഷമാവും.
അതല്ലേ? എന്താ നമ്മളെ പറയുള്ളേ?
സന്തോഷം, നല്ല കാര്യം തന്നെയാണ്.
ടിക്കറ്റ് ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞെട്ടിപ്പോയോ?
ആ ആ മേടിച്ച്.
ഏ പേടിച്ചോ? പകരം എന്ത് തന്നേ?
മിഠായി തന്നപ്പോൾ നല്ല സന്തോഷം.
അതല്ലേ? ഓക്കെ, സന്തോഷമായോ?
നല്ല സന്തോഷം.
അതല്ലേ?
കുഴപ്പമില്ല, നല്ല നല്ല.
കുഴപ്പമില്ല.
ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പിള്ളേർ കുട്ടികൾക്കെല്ലാം ഫ്രീയാണ്. ഇന്ന് ടിക്കറ്റില്ല.
മുട്ടായി കിട്ടുമെന്ന് അറിയത്തില്ല, ടിക്കറ്റ് വേണ്ട.
ടിക്കറ്റിന് പകരം മുട്ടായിയാണ് എല്ലാവർക്കും. ഇന്നത്തെ ദിവസം എപ്പം കയറിയാലും ടിക്കറ്റില്ല. മുമ്പോട്ടും കയറുന്നോ? വാതിൽ കഴിക്കാൻ മുമ്പോട്ടും കയറിക്കുമേ. അവിടെ സീറ്റ് കിടപ്പുണ്ട്, അവിടെ പോയില്ലോ. ടിക്കറ്റ് കിട്ടാൻ ടിക്കറ്റേ ടിക്കറ്റ് വാങ്ങാൻ ടിക്കറ്റേ. ഇന്ന് ടിക്കറ്റില്ല. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ന് ടിക്കറ്റില്ല. അതിന് ഓരോ ഓരോ മുട്ടായിയാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് ടിക്കറ്റ് ഇരുപത്തഞ്ചാന്നോ? ടിക്കറ്റ് വാങ്ങാൻ ടിക്കറ്റ് വാങ്ങാൻ ടിക്കറ്റ് വാങ്ങാനേ അല്ല ഉണ്ടോ?
ഇനി ഇവരോടാ മതി.
ടിക്കറ്റ് വാങ്ങാൻ ഇറങ്ങാനാന്നോ? എവിടെ സ്കൂളിൽ പോന്നോ? ക്ലാസ്സിന് പോന്നോ? ഇന്ന് ടിക്കറ്റ് ഇല്ല. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഫ്രീയാ. ടിക്കറ്റിന് ഓരോ ഓരോ മുട്ടായിയാണ് കേട്ടോ. എല്ലാ വർഷവും ഉണ്ട്.
അവിടെ ടിക്കറ്റേ ഫ്രണ്ടിലെ മോനെന്താ ഇന്ന് ടിക്കറ്റ് ഇല്ല. ആ സ്കൂൾ തുറക്കാൻ പ്രമാണിച്ച് ടിക്കറ്റ് ഇല്ലെന്ന്. അതിന് ഓരോരോ മുട്ടായിയാ കേട്ടോ. പ്രവേശനോത്സവം അല്ലേ? ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കയറുന്നവർക്കെല്ലാം ഫ്രീയാ. രാവിലെ എല്ലാവരും ആര് കുട്ടികൾ കയറിയാലും ടിക്കറ്റ് യൂണിഫോം ഇല്ലെങ്കിൽ തന്നെ ടിക്കറ്റ് കൊടുക്കണമെന്നാണ്. എപ്പോൾ വന്നാലും പിള്ളേർക്ക് ഫ്രീ ഒരു മുട്ടായും കൊടുക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ എല്ലാം ഏർപ്പാടാക്കി എല്ലാം ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ.
മറ്റുള്ള സ്വകാര്യ ബസ്സുകൾക്ക് മാതൃകയാണ് മംഗലത്ത്. അത് ഒന്നുമല്ല അഞ്ചുമല്ല, നമ്മുടെ പതിനാറ് ബസ്സിലാണ് നമ്മൾ ചെയ്തില്ലേ?
ഈ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ ഉണ്ടായിരുന്നു. അതെ.
പൈസ വേണ്ട, ഇത് സൗജന്യ യാത്രയാ എല്ലാ പിള്ളേർക്കും രാവിലെ മുതൽ വൈകിട്ട് തന്നെ. ആ ഇന്ന് ടിക്കറ്റില്ല. ആ ഇന്ന് ഞങ്ങളെ ബസ്സിനെല്ലാം ഫ്രീ ടിക്കറ്റാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ പിള്ളേർക്ക് കൺസെഷൻ ഒന്നുമില്ല, ഫ്രീ ആണ്.